donald Trump ഇസ്രയേലിനോട് അടുത്തു നിൽക്കുന്ന നേതാവും നെതന്യാഹുവിന്റെ സുഹൃത്തുമാണ്. അതുകൊണ്ട് തന്നെ ട്രംപിന്റെ രണ്ടാം വരവിൽ വെസ്റ്റ് ബാങ്ക് ഇസ്രയേൽ പിടിച്ചെടുക്കുമെന്ന തരത്തിലുള്ള ചർച്ചകൾ വീണ്ടും സജീവമാകുകയാണ്. ഈ നീക്കത്തെ ഇസ്രയേലിന്റെ തീവ്ര വലതുപക്ഷ സർക്കാരിലെ പ്രധാന വ്യക്തികൾ പിന്തുണയ്ക്കുന്നുമുണ്ട്. ഊഹാപോഹങ്ങൾ വർദ്ധിക്കുന്നതിനനുസരിച്ച് പ്രദേശത്തിന്റെ രാഷ്ട്രീയവും മാനുഷികവുമായ ഭാവിക്ക് ഇത്തരമൊരു നടപടി കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് പലരും ചോദിക്കുന്നു. തന്റെ ആദ്യ ടേമിൽ ഡൊണാൾഡ് ട്രംപ് ഇസ്രയേലിനോടുള്ള യു എസ് നയം മാറ്റിയിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകൂടം യു എസ് എംബസിയെ ജെറുസലേമിലേക്കും മാറ്റി. നഗരത്തെ ഇസ്രയേലിന്റെ തലസ്ഥാനമായി അംഗീകരിച്ചു. കൂടാതെ വെസ്റ്റ് ബാങ്കിലെ വാസസ്ഥലങ്ങളിൽ ഇസ്രയേലിന്റെ പരമാധികാരത്തെ പിന്തുണയ്ക്കുന്ന ഒരു വിവാദ സമാധാന പദ്ധതി അവതരിപ്പിക്കുകയും ചെയ്തു. ദ്വിരാഷ്ട്ര പരിഹാരത്തെ പൂർണ്ണമായും നിരാകരിക്കുന്നില്ല എങ്കിലും ട്രംപിന്റെ സമീപനം ഇസ്രയേലിന് അനുകൂലമായിരുന്നു. ട്രംപ് വൈറ്റ് ഹൌസിലേക്ക് മടങ്ങിയതോടെ ഇസ്രയേലിന്റെ തീവ്ര വലതുപക്ഷ അജണ്ടയെ ശക്തിപ്പെടുത്താൻ അദ്ദേഹത്തിന്റെ ഭരണകൂടം തയ്യാറായി. പലസ്തീനികൾ ഒരു പ്രത്യേക ജനതയെന്ന സങ്കല്പത്തെ തള്ളിക്കളയുകയും വെസ്റ്റ് ബാങ്കിനെ ഇസ്രയേലിന്റെ ഭാഗമായി അംഗീകരിക്കാൻ പരസ്യമായി വാദിക്കുകയും ചെയ്തു. ഇസ്രയേൽ പ്രധാനമന്ത്രി Benjamin Netanyahu religious Zionist party പോലുള്ള തീവ്ര വലതുപക്ഷ പാർട്ടികളുമായുള്ള സഖ്യകരാറിന്റെ പ്രധാനിയാണ്. തങ്ങളുടെ ശ്രമങ്ങളെ ട്രംപിന്റെ ഭരണകൂടം പിന്തുണയ്ക്കുമെന്നും ധനമന്ത്രി ബെസാലൽ സ്മോട്രിഷ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ട്. വെസ്റ്റ് ബാങ്ക് ചരിത്രപരമായും അനിഷേധ്യമായും ഇസ്രയേലിന്റെ ഭാഗമാണെന്ന് സ്മോട്രിഷ് അടുത്തിടെ ആവർത്തിച്ചിരുന്നു. ഇസ്രയേൽ പരമാധികാരത്തിന്റെ സ്വാഭാവിക വിപുലീകരണമായി കൂട്ടിച്ചേർക്കലിനെ രൂപപ്പെടുത്തുന്നു. ഒക്ടോബറിലെ വിനാശകരമായ ഹമാസ് ആക്രമണത്തിന് ശേഷം വിമർശകർ വാദിക്കുന്നത് സെറ്റിൽമെന്റുകൾ വിപുലീകരിക്കുകയും ഔട്ട്പോസ്റ്റുകൾ നിയമവിധേയമാക്കുകയും ചെയ്യുന്നതുൾപ്പെടെയുള്ള വെസ്റ്റ് ബാങ്ക് അജണ്ട മുന്നോട്ട് കൊണ്ടുപോകാൻ ഇസ്രയേൽ സർക്കാർ പൊതുജനങ്ങളുടെ വികാരത്തെ ഉപയോഗപ്പെടുത്തിയെന്നാണ്. ഇസ്രയേൽ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുക്കുകയാണെങ്കിൽ അത് പ്രദേശത്തിന്റെ ഭൗമരാഷ്ട്രീയത്തിൽ കാര്യമായ മാറ്റം സൃഷ്ടിക്കും. കൂട്ടിച്ചേർക്കപ്പെട്ട പ്രദേശങ്ങളെ പലസ്തീനുകൾ ഒന്നുകിൽ ഇസ്രയേലി പൗരത്വത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയോ അല്ലെങ്കിൽ ഏകീകൃത ഇസ്രയേലി രാഷ്ട്രത്തിന്റെ ഭാഗമാകുകയോ ചെയ്യും. ഇത് ദ്വിരാഷ്ട്ര പരിഹാരത്തിനുള്ള ശ്രമങ്ങളെ കൂടുതൽ സങ്കീർണമാക്കും. അധിനിവേശം ഇസ്രയേലിന്റെ ഭൂപ്രദേശത്തിന്റെ നിയന്ത്രണം ഉറപ്പിക്കുമെന്നും പലസ്തീൻ രാഷ്ട്രത്തിനുള്ള ഭാവി സാധ്യതകൾ പരിമിതപ്പെടുത്തുമെന്നും വിശകലന വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. അതേസമയം മനുഷ്യാവകാശ ഗ്രൂപ്പുകൾ ഈ നീക്കത്തെ യഥാർത്ഥ വംശീയ ഉന്മൂലനത്തിന്റെ ഒരു രൂപമായിട്ടാണ് വീക്ഷിക്കുന്നത്. ഭൂമിയുടെ മേലുള്ള പലസ്തീൻ അവകാശങ്ങൾ ഇല്ലാതാക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിലെ അറബ് ഇസ്രയേൽ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിലാണ് വെസ്റ്റ് ബാങ്ക് എന്ന പ്രദേശം ആദ്യമായി പുറംലോകം അറിഞ്ഞു തുടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആറ് ദിവസത്തെ യുദ്ധം വരെ ജോർദാൻ ഈ പ്രദേശം ഭരിച്ചു. അത് പിന്നീട് ഇസ്രയേലിന്റെ കൈവശമായി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കിഴക്കൻ ജെറുസലേമിലേക്ക് അവകാശവാദമുന്നയിച്ച ഇസ്രയേൽ വെസ്റ്റ് ബാങ്കിനെ ജൂഡിയ ആൻഡ് സമരിയ ഏരിയയായി ഭരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് വരെ ജോർദാൻ ഈ പ്രദേശം തങ്ങളുടേതാണെന്ന് അവകാശപ്പെടുന്നത് തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ മധ്യത്തിൽ ഓസ്ലോ ഉടമ്പടി വെസ്റ്റ് ബാങ്കിനെ പലസ്തീനിയൻ ദേശീയ അതോറിറ്റി വഴി പലസ്തീൻ പരമാധികാരത്തിന്റെ മൂന്ന് പ്രാദേശിക തലങ്ങളായി വിഭജിച്ചു. മൂന്ന് മേഖലകളിലുമായി നൂറ്റി അറുപത്തിയഞ്ച് പലസ്തീൻ എൻക്ലേവുകളിൽ പി എൻ എ മൊത്തമായോ ഭാഗികമായോ സിവിൽ അഡ്മിനിസ്ട്രേഷൻ നടത്തുന്നു.
ഇസ്രയേൽ വെസ്റ്റ് ബാങ്ക് കൈവശപ്പെടുത്തിയതിനു ശേഷം ഒരു സൈനിക ഭരണം ഏർപ്പെടുത്തി. കുടിയേറ്റങ്ങൾ വിപുലീകരിക്കാൻ അനുവദിച്ചു. ഇന്ന് ഈ പ്രദേശം മൂന്ന് വശവും ഇസ്രയേലിനാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. കിഴക്ക് ജോർദാനുമായി അതിർത്തി പങ്കിടുന്നു. ഇസ്രയേൽ അധിനിവേശത്തിന് കീഴിൽ ജീവിക്കുന്ന ദശലക്ഷക്കണക്കിന് പലസ്തീനുകൾ അവിടെ താമസിക്കുന്നുണ്ട്. ഈ പ്രദേശം ഇസ്രയേലി സെറ്റിൽമെന്റുകളാൽ നിറഞ്ഞിരിക്കുന്നു. അത് അന്താരാഷ്ട്ര നിയമപ്രകാരം നിയമവിരുദ്ധമായി കണക്കാക്കപ്പെടുന്നു. എന്നാൽ ഇസ്രയേലി അധികാരികൾ അവരുടെ ചരിത്രപരമായ അവകാശവാദങ്ങളുടെ അവിഭാജ്യ ഘടകമായി ഈ പ്രദേശം സംരക്ഷിക്കുന്നു. ഗാസ മുനമ്പ്, വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറുസലേം എന്നിവ ഉൾപ്പെടുന്ന പലസ്തീൻ പ്രദേശങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ഇസ്രയേൽ അധിനിവേശത്തിന് കീഴിലാണ്. News desk, Keralakaumudi.